മാധ്യമങ്ങളെ കണ്ടേക്കും.
Saji Cherian വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തുടരന്വേഷണത്തിന് ഉത്തരവാണ്. Crime branch, state crime branch ഈ വിഷയം അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. കുന്തം, കുടച്ചക്രം എന്നീ വാക്കുകൾ ഉപയോഗിച്ചത് ഏത് സാഹചര്യത്തിലാണ് എന്നത് പരിശോധിക്കണം. മന്ത്രി പ്രയോഗിച്ച വാക്കുകൾ അനാദരവാണ്, ഭരണഘടനയോടുള്ള അനാദരവാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിൽ തുടരന്വേഷണം വേണമെന്ന ഹർജി കോടതി ശരിവച്ചിരിക്കുന്നു. തുടരന്വേഷണം നടത്തേണ്ടത് സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചാണ്. പോലീസ് റിപ്പോർട്ട് പൂർണ്ണമായും തള്ളുകയാണ്. മന്ത്രിയിൽ ഭരണഘടനാ വിരുദ്ധമല്ല മന്ത്രിയുടെ പ്രസംഗം എന്നുള്ള പോലീസ് റിപ്പോർട്ടായിരുന്നു കോടതിക്ക് മുന്നിലുണ്ടായിരുന്നത്. അത് പൂർണ്ണമായും തള്ളുന്നു. പ്രസംഗത്തിന്റെ ദൃശ്യങ്ങളും ഓഡിയോ ക്ലിപ്പുകളും പരിശോധിച്ച ശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. സാക്ഷികളായ മാധ്യമപ്രവർത്തകരുടെ മൊഴിയെടുക്കാത്ത തെറ്റാണ്. കേസ് സംസ്ഥാന ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം എന്ന് പറയുന്നു. ശബ്ദ സാമ്പിൾ അടക്കം പരിശോധിക്കണമെന്നും കോടതി ആവശ്യപ്പെടുന്നു. സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ ഈ കേസ് അന്വേഷിക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നു. ഏത് സാഹചര്യത്തിലാണ് ഈ പ്രധാനപ്പെട്ട വാക്കുകൾ ഭരണഘടനയ്ക്കെതിരെ ഉപയോഗിച്ചത് എന്ന ചോദ്യമാണ് കോടതി മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും വലിയ തിരിച്ചടി saji cheriyan സംഭവിക്കുന്നു മല്ലപ്പള്ളി പ്രസംഗത്തിൽ എന്നുള്ളതാണ്. ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിൽ അന്വേഷണം വേണം, തുടരന്വേഷണം വേണം എന്നാണ് ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് കൂടി എന്നോട് ചേർത്ത് വെക്കണം. പോലീസിന് വലിയ വിമർശനമുണ്ട്. പോലീസ് റിപ്പോർട്ട് തള്ളി അന്വേഷണത്തിൽ പാളീച്ചയുണ്ടായി. അതായത് സ്വാധീനം ഉപയോഗിച്ച് മന്ത്രി ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കും എന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. അത് കോടതി ശരിവച്ചിരിക്കുന്നു. പോലീസിന് അന്വേഷണത്തിൽ വീഴ്ചയുണ്ടായി എന്ന് കോടതി ചൂണ്ടിക്കാട്ടുകയാണ്. സാക്ഷികളായ മാധ്യമപ്രവർത്തകരുടെ കൂടി മൊഴികൾ എടുക്കണം എന്ന് പറയുന്നു. അങ്ങനെ ഈ ശബ്ദ സാമ്പിൾ പരിശോധിക്കണമെന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോൾ saji cheriyan സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. വലിയ തിരിച്ചടി ഉണ്ടാകുന്നു. അല്പസമയത്തിനകം അദ്ദേഹം ഈ വിഷയത്തിൽ ഒരു പരിശോധന, പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് വേണം മനസ്സിലാക്കാൻ. സൈത്ത, ഇപ്പോൾ നമുക്കറിയാം ഇത് ഇപ്പോൾ രാഷ്ട്രീയ വിഷയമല്ല, അഴിമതിയല്ല, മറ്റ് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സാധാരണ മന്ത്രിമാർ രാജിവെക്കേണ്ട സാഹചര്യം ഒന്നുമല്ല. പല മന്ത്രിമാർ രാജിവെച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ വളരെ വിഭിന്നമായ സാഹചര്യം, ഭരണഘടനയോടുള്ള അനാദരവ്. അതിനിപ്പോൾ വേറെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. അത്തരം ഒരു പരാമർശം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ രാജിയല്ലാതെ ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തിയ ഒരു മന്ത്രിക്ക് ആ ഭരണഘടന തന്നെ അവമാനിക്കുക എന്ന് പറയുമ്പോൾ അത് തീർച്ചയായും അധികാരത്തിൽ തുടരാൻ ധാർമ്മിക അവകാശമുണ്ടാകില്ല. അത് അത്തരത്തിൽ തന്നെ ഒരുപക്ഷെ തീരുമാനിക്കേണ്ടി വരും. ഇതിൽ ശക്തമായ തീരുമാനം മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടി വരും.
അതാണ് പ്രധാനപ്പെട്ട കാര്യം രഞ്ജിത്ത്. കാരണം ഭരണഘടനാപരമായ പദവി വഹിക്കുന്ന വ്യക്തിയാണ് ഒരു മന്ത്രി. അദ്ദേഹം സത്യവാചകം ചൊല്ലി അധികാരമേൽക്കുന്നത് തന്നെ ഭരണഘടനയെ തൊട്ടാണ്. ഭരണഘടനാ തത്വങ്ങൾ പാലിക്കപ്പെടുമെന്നതാണ് അദ്ദേഹം എടുത്തിരിക്കുന്ന നിലപാട്. അങ്ങനെ നിലപാടെടുത്ത ഒരു മന്ത്രിക്ക് എങ്ങനെ ഇത് തള്ളിപ്പറയാൻ കഴിയുന്നുവെന്ന കാര്യമാണ് ഉന്നയിക്കപ്പെടുന്നത്. ഇതിൽ പോലീസ് റിപ്പോർട്ട് കോടതി നിഷേധിക്കുന്നതിനോടൊപ്പം തന്നെ കോടതി ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങൾ അതൊരു പക്ഷേ അദ്ദേഹത്തിന് saji cheriyan മുന്നിൽ വലിയ വെല്ലുവിളി ഉയർത്തുന്നതാണ്. ഭരണഘടനയെ മാനിക്കുന്ന പ്രസ്താവനയല്ല saji cheriyan നടത്തിയത് എന്ന കാര്യം കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്.
ഭരണഘടനയെ അപമാനിക്കാൻ തനിക്ക് ഉദ്ദേശമില്ലായിരുന്നു എന്ന സജി ചെറിയാന്റെ വാദം കോടതി തള്ളിയിട്ടുമുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട് നിയമപരമായി നിലനിൽക്കുന്നതല്ല എന്ന കോടതി കണ്ടെത്തുന്നു. മജിസ്ട്രേറ്റ് തീരുമാനമെടുത്തത് സാക്ഷിമൊഴികൾ പരാ പരിഗണിക്കാതെ. അതുകൊണ്ട് ഈ വിഷയത്തിൽ വീണ്ടും അന്വേഷണത്തിന് ഡി ജി പിക്കാണ് ഹൈക്കോടതി ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും ക്രൈംബ്രാഞ്ച് അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കും. അത് സ്വാഭാവികമായും സജി ചെറിയാന് വെല്ലുവിളിയായി മാറുകയും ചെയ്യും. ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്ന ഭരണഘടനാ വിവാദ വിഷയത്തിൽ അന്വേഷണം നേരിടുന്ന ഒരു മന്ത്രിക്ക് മന്ത്രിസഭാ പദവിയിൽ മന്ത്രിസഭയിൽ തുടരാൻ കഴിയുമോ എന്ന പ്രധാനപ്പെട്ട ചോദ്യം ഉയർത്തിവരും. അത് പ്രതിപക്ഷം ശക്തമായി ഉന്നയിക്കുമ്പോൾ അതിനെ
തുടരുക സഹിത് ശ്രീ എം ആർ അഭിലാഷ് ഉണ്ട്. അഡ്വക്കേറ്റ് എം ആർ അഭിലാഷ് നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ എം ആർ അഭിലാഷ്, ഇതിപ്പോൾ കോടതിയുടെ ഗുരുതരമായ പരാമർശങ്ങളാണ്. അതായത് എന്താണ്, പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കുന്നു, ഭരണഘടനയെ മാനിക്കുന്നതല്ല എന്ന് ഹൈക്കോടതി കോടതി ഈ വിഷയത്തിൽ പറഞ്ഞു വെക്കുന്ന സാഹചര്യം ഒരു മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. അദ്ദേഹത്തിന് ഈ പദവിയിൽ തുടരാൻ ഇനി അർഹതയുണ്ടോ എന്ന കാര്യത്തിലുമൊക്കെ സംശയമുയർന്നു വന്നേക്കാം ഒരുപക്ഷെ.
എത്ര വലിയ രാഷ്ട്രീയ പ്രതിരോധം ഉയർത്തിയാലും നിയമപരമായി നടക്കേണ്ടുന്ന ഒരു അന്വേഷണത്തെ അട്ടിമറിക്കുവാൻ, അതായത് നാം നിലനിൽക്കുന്ന ഈയൊരു ഭരണഘടനാ വ്യവസ്ഥയെ തന്നെ അവഹേളിക്കുന്ന തരത്തിലൊരു പരാമർശം നടത്തിയ ഒരു മന്ത്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണം, ആ അന്വേഷണ ഏജൻസിയുടെ അധികാരം ദുർവിനിയോഗം ചെയ്ത് ഇത്ര സില്ലി എന്ന് ആർക്കും പ്രകടമായി തോന്നുന്ന തരത്തിലൊരു റിപ്പോർട്ട് സമർപ്പിച്ച് തടിയൂരാം എന്ന ഒരു ധാരണയാണ് ഈ ഒരു ഹർജി വഴി ഇന്ന് തിരുത്തപ്പെട്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഹൈക്കോടതിയുടെ ഉത്തരവ് നിയമത്തിലും ഭരണഘടനയിലും വിശ്വാസമുള്ള, ഇവിടെ ഇതൊക്കെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും പ്രതീക്ഷയേകുന്ന ഒരു ഉത്തരവാണ്. ഒരു സ്വതന്ത്രമായിട്ടും നീതിയുക്തമായിട്ടുള്ള ഒരു അന്വേഷണത്തിലൂടെ യുക്തമായിട്ട് വസ്തുതാപരമായിട്ട് എന്താണോ എല്ലാവർക്കും കാണാൻ കഴിഞ്ഞത് അതുതന്നെയാണ് വസ്തുതയെന്നിരിക്കെ അതിലേക്ക് നീങ്ങുന്ന സത്യസന്ധമായിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് വഴി തെളിക്കുന്ന തരത്തിലൊരു റിപ്പോർട്ടായിട്ട് ഇത് വരണം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.